ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഒന്നാം ടെസ്റ്റിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു മത്സരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 5 ദിവസത്തെ ടെസ്റ്റ് മത്സരം 3 ദിവസം കൊണ്ടാണ് തീർന്നിരിക്കുന്നത്. പിച്ച് സംബന്ധമായിട്ടുള്ള ഒരുപാട് വിമർശനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തോട് ഇണങ്ങാൻ ഇപ്പോൾ ടെമ്പ ബൗമയെ പോലുള്ള ഒരു താരം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ രണ്ടാം ഇന്നിങ്സിൽ കാഴ്ചവെച്ച ആ ഒരു രീതിയിലുള്ളൊരു പ്രകടനം കാഴ്ചവെക്കാൻ അത് ഇന്ത്യൻ ടീമിൽ അങ്ങനെ ആരും ഉണ്ടായില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഗില്ലിൻ്റെ പരിക്കും ഒക്കെ ഇന്ത്യൻ ടീമിനെ വലച്ചിട്ടുണ്ട് എന്ന് തന്നെ എടുത്തു പറയേണ്ടത്. എന്താണ് ഈ മത്സരത്തെക്കുറിച്ച് തോന്നുന്നത്?
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ പിച്ച് വളരെ ഒരു പിന്നെ മോശം പിച്ച് എന്ന് പറയണത് മോശം പിച്ച് തന്നെയാണ് പറയേണ്ടത്. കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റാത്തത്. 200 രണ്ട് ടീമിനും ഒരിക്കൽ 4 ഇന്നിങ്സുകളായിട്ടും കടക്കാൻ വേണ്ടി പറ്റിയില്ല. ഇന്ത്യക്ക് രണ്ടാം ഇന്നിങ്സിൽ 100 കടക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള ഏറ്റവും വലിയ ഹോം പിച്ചിൽ ഹോം ഗ്രൗണ്ടിൽ 100 കടക്കാൻ പറ്റാണ്ടാണ് ഇന്ത്യ വീണത്. അതിൽ 9 വിക്കറ്റ് പറഞ്ഞ പോലെ ഗില്ലുണ്ടായിരുന്നില്ല. പക്ഷേ ഗില്ലുണ്ടായിരുന്നെങ്കിലും ഒരു പരാജയത്തിൻ്റെ ആഴം കുറക്കാമെന്ന് മാത്രമേ എനിക്ക് തോന്നുള്ളൂ. കാരണം ഒരു സപ്പോർട്ട് മറ്റൊരു താരത്തിന് ലഭിക്കുന്നില്ല. ഉത്തരവാദിത്തപരമായിട്ട് താരങ്ങൾ പിന്നെ ഇപ്പം പറഞ്ഞ അക്സർ പട്ടേലിനെ പോലുള്ള താരങ്ങൾ അവസാന നിമിഷം കുറച്ചും കൂടി ഒന്നുമില്ലെങ്കിൽ വിക്കറ്റ് വീഴുന്നത് വൈകിപ്പിക്കാമായിരുന്നു. സഹതാരങ്ങളോട് നോക്കി അതൊരു സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിച്ചിരുന്നെങ്കിൽ അനാവശ്യമായി എന്നല്ല പറയേണ്ടത്, റൺ ഉയർത്തേണ്ട സമയമാണ്. പക്ഷേ എതിർ നോൺ സ്ട്രൈക്ക് റേറ്റിലുള്ള താരത്തെ കൂടി മനസ്സിലാക്കി കളിക്കേണ്ട ഇതുണ്ടായിരുന്നു. പക്ഷേ അത് ശ്രദ്ധിക്കാതെ പോയതുകൊണ്ട് തന്നെയാണ് കുൽദീപിനെ പോലുള്ള താരങ്ങൾക്ക് പെട്ടെന്ന് മടങ്ങേണ്ടി വന്നത്. കാരണം മുൻനിര താരങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സ്ഥലത്ത് കുൽദീപിനെ പോലുള്ള താരത്തിന് എത്ര സമയം പിടിച്ചു നിൽക്കാൻ പറ്റും നമുക്കറിയാലോ. അങ്ങനെ ഒരു ഇത് പറയേണ്ടി വരും. ദക്ഷിണാഫ്രിക്കയുടെ ബോളർമാർ കൃത്യമായി പന്തെറിഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ത്യ കുഴിച്ച ഒരു കുഴിയിൽ ഇന്ത്യ തന്നെ വീണു. അത് കൃത്യമായി പിന്നെ വീഴ്ത്താൻ വേണ്ടി ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞു. അത് തന്നെയാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ബാവുമയുടെ ബാറ്റിംഗ് ആണ്. അത് പിന്നെ എപ്പോഴും പറയേണ്ടത് ലോർഡ് ബാവുമ എന്ന് പറയുന്നത് വെറുതെ അല്ല, ഇങ്ങനെ ഒരു കണ്ടീഷനിൽ പോലും 50 അടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റി. അത് തന്നെയാണ് ഈ ഒരു മത്സരത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അശ്വിന് ഇപ്പോൾ പിച്ചിനെതിരെയുള്ള വിമർശനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ടെമ്പ ബൗമയുടെ ഇന്നിങ്സിനെ കുറിച്ച് പറഞ്ഞ ഒരു അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയണം. അശ്വിൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് ടെമ്പ ബൗമ മത്സരത്തെ ആ പിച്ചിനെ മാനേജ് ചെയ്ത ഒരു രീതി എടുത്തു പറയേണ്ട രീതിയിൽ അങ്ങനെ ഡിഫെൻസീവായിട്ട് വളരെ കൃത്യമായിട്ട് ഡിഫെൻസീവ് ഒരു ടെക്നിക്ക്, നമുക്ക് ടൈം കിടക്കുന്നുണ്ട്, 2 ദിവസം സമയം ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ പതുക്കെ വിക്കറ്റ് കളയാതെ ശ്രദ്ധിച്ച് കളിക്കാമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്ത്യ ആദ്യ ഇന്നിങ്സിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ കളിച്ചൊരു കളിയുണ്ട്, 20 ഓവറിൽ 37 റൺസ്, അതുപോലെ തന്നെ 30 ഓവറിലൊക്കെ കളിച്ചിട്ട് പോലും 75 വിക്കറ്റ് കളയാതെ വളരെ ശ്രദ്ധിച്ച് കളിച്ച വാഷിങ്ടൺ സുന്ദറും KL രാഹുലും കൂടി കളിച്ച ആ ഒരു ബാറ്റിംഗ് പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ അത്തരത്തിലൊരു ബാറ്റിംഗ് പ്രകടനം രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നടത്താൻ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഇതാണ് 2 റണ്ണാകുമ്പോഴേക്ക് തന്നെ 2 വിക്കറ്റ് പോയി, ഒരു റൺ എടുക്കുമ്പോഴേക്ക് 2 വിക്കറ്റ് പോയിരുന്നു.
പിന്നെ
ഓപ്പണർമാർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല.
തീർച്ചയായിട്ടും ഇപ്പൊ ഈ പിച്ചിനെ കുറിച്ചുള്ള വിഷയം വലിയ വിവാദമായിട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും.
ഇപ്പോൾ ദിനേശ് കാർത്തിക് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പറയുന്നത്, പലരും പറയുന്നത് 4 ദിവസമായിട്ട് പിച്ച് വെള്ളം നനച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ വരുന്നൊരു
അല്ല, ഈ പിച്ചിനെ കുറിച്ച് മത്സരത്തിന് മുമ്പ് തന്നെ ഗില്ല് അസംതൃപ്തി പ്രകടിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
പ്രകടിപ്പിച്ചിരുന്നു. പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ എന്നാൽ പോലും ആദ്യത്തെ ദിവസം പിച്ച് നോക്കുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ തോന്നി എന്നൊക്കെയാണ് ഇന്ത്യയുടെ ബോളിംഗ് കോച്ചായിട്ടുള്ള മോണെ മോർക്കൽ പറയുന്നത്.
അതെ
പക്ഷെ അത് പിച്ച് പെട്ടെന്ന് തന്നെ പിന്നീട് അത് ആ രീതിയിലേക്ക് അതിൻ്റെ ഒരു സ്വഭാവം മാറുന്നതും വളരെ വേഗത്തിൽ തന്നെ ഒരു വേറെ രീതിയിൽ മാറുന്നതൊക്കെ. അപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ഇന്നിങ്സിന്റെ ബാറ്റിങ്ങിന്റെ തുടക്കം നോക്കുകയാണെങ്കിൽ ഒരു നല്ല രീതിയിൽ സ്കോറിങ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് പിന്നീട് പിച്ച് ഇങ്ങനെ ഒരു വേറെ രീതിയിൽ ഇത് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പിച്ചിന്റെ ക്യൂറേറ്റർ ആയിട്ടുള്ള സുജൻ മുഖർജിക്കെതിരെ ഇപ്പോൾ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആ വിമർശനങ്ങളെ ബംഗാൾ ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടിട്ട് സൗരവ് ഗാംഗുലി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യൻ ടീം അല്ലെങ്കിൽ ഗംഭീറിന്റെ പേരെടുത്തിട്ടാണ് പറയുന്നത്, ഗംഭീറും ഇന്ത്യൻ ടീം മാനേജ്മെന്റും ആവശ്യപ്പെട്ടത് ഏത് തരത്തിലുള്ള പിച്ചാണോ ആ തരത്തിലുള്ള പിച്ചാണ് നൽകിയിട്ടുള്ളത് എന്നാണ്.
അതെ അതെ.
അത് സുജൻ മുഖർജീനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഗാംഗുലി പറയുന്നത്.
അല്ല, ഇനിയിപ്പോൾ അത് വലിയ പോരുകളിലേക്ക് ചിലപ്പോൾ വഴിതെളിച്ചേക്കും എനിക്ക് തോന്നുന്നു.
അതെ അതെ. മാത്രമല്ല ഈ ICC ഈ പിച്ചിന് ഇത് പോയിന്റ് കൊടുക്കാനൊക്കെ ആ രീതിയിൽ പിച്ചിന് ആ രീതിയിൽ റേറ്റിംഗ് കൊടുക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഡിമെറിറ്റ് പോയിന്റ് വരും
മാത്രമല്ല ഈ ഹർഭജൻ സിംഗ് പറയുന്ന ടെസ്റ്റ് ക്രിക്കറ്റിനെ അങ്ങനെ ആരും കൊല്ലേണ്ടതില്ല, അത് ഈ ഇങ്ങനത്തെ പിച്ചുകളാണ് ഒരുക്കുന്നതെങ്കിൽ അത് തനിയെ നശിച്ചോളും എന്നാണ് ഹർഭജൻ സിംഗ് പറയുന്നത്.
തീർച്ചയായും. അതെ. അല്ല, ഇന്ത്യയിലെ പിച്ചുകളിൽ നമുക്ക് വിദേശ പിച്ചുകളിലൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ കാണാറുണ്ട്, അധികം റൺ സ്കോർ ചെയ്യാൻ പറ്റാത്ത മത്സരങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഇന്ത്യൻ പിച്ചുകളുടെ രീതി അത് ഇങ്ങനെ അല്ല ഉണ്ടാവാറുള്ളത്. അതിൽ ഏറ്റവും വലിയ ഘടകം എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിൽ നടക്കുന്ന മത്സരത്തിൽ സ്വന്തം ടീമിന് അനുകൂലമായ പിച്ചുകളാണ് പരമാവധി ഒരുക്കാറുണ്ട് ഉള്ളത്. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം ആദ്യ ഇന്നിങ്സിൽ ദക്ഷിണാഫ്രിക്കയെ എറിഞ്ഞിടുന്നു, ഇന്ത്യ 159 പിന്നെ എടുക്കുന്നു. അപ്പം തന്നെ ഇന്ത്യ 200 മുകളിൽ സ്കോർ എടുത്തിരുന്നെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഇന്നിപ്പം സെക്കൻഡ് ഇന്നിങ്സിൽ തന്നെ വരുമ്പോൾ 101 റൺസാണ് ടാർഗറ്റ് ഉണ്ടാകുന്നത്.
അതെ അതെ
ആദ്യ ഇന്നിങ്സിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചെങ്കിൽ നമുക്ക് സ്കോർ ഉയർത്തായിരുന്നു, പക്ഷെ അതിന് സാധിക്കുന്നില്ല. രണ്ടാം ഇന്നിങ്സിൽ വരുമ്പോഴേക്ക് അവർ വീണ്ടും എറിഞ്ഞിടുന്നു. ബാവുമയുടെ ഒറ്റാൾ പോരാട്ടം, ഒരു ചെറുത്ത് നിൽപ്പ്, ഒരു ഭേദപ്പെട്ട സ്കോർ എന്ന് പറയാനില്ല. ഇപ്പം നമുക്ക് നോക്കുമ്പം ടാർഗറ്റ് 104 വരുന്നത് ഒരു വളരെ മോശം ടാർഗറ്റ് തന്നെയായിരുന്നു, 104 റൺസ് കൊടുത്തത്. പക്ഷെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞു. ഇന്ത്യ കൃത്യം ഈ പറഞ്ഞ പോലെ പിന്നെ ജയ്സ്വാളിനെയും രാഹുലിനെയും ആദ്യം തന്നെ വീഴ്ത്താൻ വേണ്ടി പറ്റി. അവിടെ തന്നെ ഇത് മാറി വന്നു തന്നെയാണ്. പിന്നെ ധ്രുവ് ജുറലും സുന്ദറും കൂടെ ഒന്ന് ചെറുത്ത് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അതിനധികം ആയുസ് ഉണ്ടായില്ല. അങ്ങനെ കൃത്യമായ ഇടവേളകൾ വിക്കറ്റ് ഇടാൻ വേണ്ടി ദക്ഷിണാഫ്രിക്കയ്ക്ക് പറ്റി. ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടി വിടുന്നേ ഇല്ല. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴുന്നു. മൂന്നാം ദിവസം തന്നെ കളി അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റുന്നു. അത് മികച്ച രീതിയിൽ തന്നെ ഇന്ത്യ 100 നോക്കണം. ഇന്ത്യൻ ടീമിനെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇംഗ്ലണ്ടിൽ പോയിട്ട് പൊരുതി നേടിയ പരമ്പര കിട്ടിയില്ലെങ്കിൽ പോലും പൊരുതി നിന്നൊരു പിന്നെ ഇന്ത്യൻ ടീമിനെയാണ് സ്വന്തം മണ്ണിൽ പിന്നെ 100 എടുക്കാൻ വിടാതെ, നാലാം ഇന്നിങ്സ് 100 എടുക്കാൻ വേണ്ടി വിടാതെ ദക്ഷിണാഫ്രിക്ക എറിഞ്ഞിടുന്നത് ഒരു പിന്നെ വളരെ കാലത്തിന് ശേഷം ഒരു വിജയം വേണ്ടി വിജയവഴിയിലേക്ക് തിരിച്ചത്.
അതെ അതെ.
അതിൽ ഗില്ലില്ല. ഈ പറയുമ്പോൾ നമുക്ക് ഗില്ലില്ല എന്ന് പറയാം. പക്ഷേ ഗില്ല് ഒരു താരത്തെ മാത്രം നോക്കിയിട്ടല്ലല്ലോ ടീമിന് പറയേണ്ടത്. ഗില്ല് നായകൻ പരിക്ക് പറ്റി ICUയിലാണെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്നാലും താരം ആശുപത്രിയിലാണ്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ 9 പേരാണ് കളിച്ചതെങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ ഇതൊരു അതിന് ഞാൻ 9 10 പേര്, 9 ഇത് വിക്കറ്റിലെ കുറച്ച് തന്നെയാണ്.
10 പേര്.
ഈ 10 പേരെ കളിച്ചെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഒരു ന്യായീകരിക്കാനുള്ളൊരു പിന്നെ ഇതായിട്ട് കാരണമായിട്ടത് പറയാൻ വേണ്ടി പറ്റില്ല നമുക്ക്. ഇത് തീർച്ചയായും പിന്നെ ഈ പറഞ്ഞ പോലെ ഗംഭീർ ഉത്തരം പറയേണ്ടി വരും. ഗംഭീറും കൂടി പറഞ്ഞ നിർദ്ദേശത്തിനാണ് ഈ പിച്ച് വാങ്ങി ഗംഭീറും ഉത്തരം പറയേണ്ടി വരുന്നുള്ള സംശയമൊന്നും വരുന്നില്ല.
തീർച്ചയായിട്ടും ഞാൻ ഇന്ത്യയുടെ ഇന്നിങ്സ് നോക്കുകയാണെങ്കിൽ ഒരു തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് ഓപ്പണർമാരെ നഷ്ടപ്പെടുന്നുണ്ട്. ജയ്സ്വാൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ നമുക്കറിയാം, ഇപ്പോൾ ഫസ്റ്റ് ഇന്നിങ്സിലും 12 റൺ എടുത്ത് ദക്ഷിണാഫ്രിക്കക്കെതിരെ നിരന്തരമായിട്ട് ജയ്സ്വാൾ പരാജയപ്പെടുന്നുണ്ട്.
അതെ,
അതുപോലെ തന്നെ KL രാഹുലും പെട്ടെന്ന് പുറത്താവുന്നതോട് കൂടിയിട്ട് ഇന്ത്യ ഒരു റൺ എടുക്കുന്നതിനിടെ 2 വിക്കറ്റ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. പിന്നെ ലഞ്ച് അങ്ങനെ 10-2 എന്ന നിലയിൽ ലഞ്ച് തുടങ്ങാൻ ആ ഒരു ബ്രേക്ക് വരുന്നു. പിന്നെ മിഡിൽ ഓർഡറിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. നമുക്ക് ഋഷഭ് പന്തിൻ്റെ ഒക്കെ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടത്, ഋഷഭ് പന്ത് 2 റണ്ണാണ് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 35 റണ്ണെടുത്ത വാഷിങ്ടൺ സുന്ദർ പൊരുതി നോക്കുന്നുണ്ട്. പക്ഷെ രവീന്ദ്ര ജഡേജ 18 റൺ. ഇവര് മധ്യനിരക്കൊരു ഈ പറയുന്ന തുടക്കത്തിലുണ്ടായ തകർച്ചയിൽ നിന്നൊരു കാര്യമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല.
നമുക്ക് ജഡേജനൊക്കെ പലപ്പോഴും അങ്ങനെ കാണാറുണ്ട്, രക്ഷകനായിട്ട് അവതരിക്കുന്നത്.
അതെ അതെ, നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഋഷഭ് പന്തിനെ കാണാറുണ്ട്, അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ, സുന്ദറിനെ കാണാറുണ്ട്,
പക്ഷെ അത് സുന്ദറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ആർക്കും ഒന്ന് പിന്നെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി പോലും പറ്റുന്നില്ല. ഈ പറഞ്ഞ അക്സർ പട്ടേലിനെ പോലുള്ള താരങ്ങളായാലും അതിനൊരു ചെറുത്ത് നിൽപ്പ് നമുക്ക് ഒരു പിന്നെ തോൽവി വൈകിപ്പിക്കാനെങ്കിലും പറ്റുമായിരുന്നു.
പ്രതീക്ഷിക്കുന്ന.
അടുത്ത ദിവസം കളി കൊണ്ടുപോകാനെങ്കിലും വേണമെങ്കിൽ ശ്രമിക്കാമായിരുന്നു എന്നുള്ളൊരിതാണ്. അതുകൂടെ പറ്റാതെയാണ് നമ്മൾ വീണു പോകുന്നത്.
തീർച്ചയായിട്ടും. എനിക്ക് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സർ പട്ടേലും കുൽദീപ് യാദവും വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കുൽദീപ് യാദവ് നമുക്കറിയാം ഒരു ബാറ്റർ അല്ല, ഒരു അംഗീകൃത ബാറ്റർ അല്ല, ബൗളറാണ് എന്നുള്ള കാര്യം അറിയാം.
അതെ,
അപ്പൊ അക്സർ കൃത്യമായിട്ട് ചെയ്യേണ്ടത് കൂടുതൽ പന്തുകൾ അക്സർ നേരിടുക എന്നതാണ്.
നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിവായി കാണുന്നതാണല്ലോ.
അതെ അതെ, ഒരു ഓവറിലെ ഒരു 4-ഓ 5-ഓ പന്ത് അക്സർ കളിക്കുകയും അത് സ്കോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സ്കോർ ചെയ്യാം, ഇല്ലെങ്കിൽ സ്കോർ ചെയ്യാതെ സിംഗിളുകൾ എടുക്കാതെ സ്വാഭാവികമായിട്ടും കുൽദീപ് യാദവിനെ അവസാന പന്ത് കൊണ്ടുവരികയോ അല്ലെങ്കിൽ സിംഗിൾ ഇടുകയൊക്കെ ചെയ്യാവുന്ന ആ ഒരു ശൈലി നമ്മൾ കണ്ടിട്ടുണ്ട് ക്രിക്കറ്റിൽ.
അല്ലെങ്കിൽ അതെ
നമ്മൾ ലോർഡ്സിൽ ജഡേജയും അതുപോലെ.
അതെ അല്ല, നമ്മൾ ഇന്ത്യൻ ടീം ഇവിടെ ഇന്ത്യ തന്നെ എത്ര എത്ര മത്സരങ്ങൾ പണ്ട് ലക്ഷ്മണൻ പിന്നെ ഒരു എനിക്കൊന്ന് റണ്ണറൊക്കെ വെച്ചിട്ടുള്ള മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അതെ അതെ
അങ്ങനെ പല മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ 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 കണ്ടിട്ടുണ്ട്.
അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ അതിന് ശ്രമിച്ചിട്ട് ഒന്നോ രണ്ടോ ഓവർ കൂടി പിടിച്ച് നിന്നിട്ടാണ് ഈ വിക്കറ്റ് പോലും നമുക്ക് കുറ്റം പറയാൻ പറ്റും. പക്ഷെ അത് ഉണ്ടാവുന്നില്ല.
അല്ല, തീർച്ചയായിട്ടും ആ ഒരു അക്സർ വരുന്ന സമയത്ത് നമ്മൾ നോക്കുന്നുണ്ട്. അക്സറും കുൽദീപും വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു 3 ഓവറുകളിലൊക്കെ ഫസ്റ്റ് ബോളോ രണ്ടാമത്തെ ബോളോ ഒക്കെയാണ് അക്സർ സിംഗിൾ ഇടുന്നത്. എന്നിട്ട് കുൽദീപിനെ അവസാനം 5 ബോൾ കളിക്കാൻ വരുന്ന ആ ഒരു സമയം, അതെ അതെ അതെ, ആ ഒരു സമയത്ത് കുൽദീപിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുകയും അത് കഴിഞ്ഞിട്ട് ആണ് ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു സമീപനം.
അക്സർ സേഫ് ആവാൻ ശ്രമിച്ച പോലെയാണ് തോന്നുന്നത്.
അപ്പോഴും നോക്ക്, ഫസ്റ്റ് ബോൾ 4 അടിച്ച് സെക്കൻഡ് ബോൾ 6 അടിച്ച്, എനിക്ക് തോന്നുന്നു കേശവ് മഹാരാജിന്റെ ഓവറിൽ first ball 4, second ball 6, പിന്നെ അടുത്ത ബോൾ ഡോട്ട് ആവുന്നു, അടുത്ത ബോൾ 6 അടിക്കുന്നു, അടുത്ത ബോൾ 6 വീണ്ടും 6 അടിക്കാനാണ് നോക്കുന്നത്. എന്തിനാണ് അങ്ങനെ ശ്രമിക്കുന്നത് മനസ്സിലാവുന്നില്ല. ആ ഒരു അതെ അതെ, അത് തൊട്ട് മുമ്പാണ് ശ്രമിക്കാറുണ്ടായിരുന്നത്.
അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരു താരം കൊണ്ട്
കുൽദീപിനെ അപ്പുറത്ത് നിർത്തിയിട്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ ശ്രമിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇങ്ങനെ ഇതിലേക്ക് വരുന്നത്.
10-60 റൺസ് എത്ര വേണ്ടി വരുന്നുള്ളൂ ജയിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അങ്ങനെ ഈ ഒരു മത്സരം പരാജയപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വയം കുഴിച്ച കുഴി എന്നത് വലിയൊരു വിമർശനമായിട്ട് വരില്ലേ?
തീർച്ചയായും ഒരു സംശയമില്ല. അത് തന്നെയാണ് ഇപ്പോൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഇന്ത്യ കുഴിച്ച വഴിയിൽ ഇന്ത്യ വീണു. അത് കൃത്യമായി വീഴ്ത്താൻ വേണ്ടി ദക്ഷിണാഫ്രിക്കയ്ക്ക് പറ്റി, അത് ദക്ഷിണാഫ്രിക്ക വിജയിച്ചു.
ഇപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരു ഇന്ത്യയുടെ ഹോം ടെസ്റ്റ് പരമ്പര നോക്കുകയാണെങ്കിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നമ്മൾ വിജയിച്ചു. വെസ്റ്റ് ഇൻഡീസ് സ്വാഭാവികമായിട്ട് വെസ്റ്റ് ഇൻഡീസ് ഇന്ന് ലോക ക്രിക്കറ്റിൽ എത്രത്തോളം അവരുടെ ശക്തി ഉണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിനു മുമ്പ് ന്യൂസിലാൻഡിനെതിരെ 3 മത്സരങ്ങൾ തോൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 150, അതെ അതെ, 150-ന് താഴെയുള്ള റണ്ണ് ചേസ് ചെയ്തിട്ട് ഇത് തുടർച്ചയായ രണ്ടാമത്തെ തോൽവിയാണ് ഇന്ത്യ ഹോം മൈതാനത്തെ ഏറ്റുവാങ്ങുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ലോക ചാമ്പ്യന്മാരാണ് നമ്മൾ ആഫ്രിക്ക അതെ വരുന്നത്.
ന്യൂസിലാൻഡിനെതിരെ 3 മത്സരങ്ങൾ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു സ്വന്തം നാട്ടിൽ. അപ്പൊ ഇത് എന്താണ് നൽകുന്ന ഒരു സൂചന എന്നത്, ഇപ്പൊ സ്വന്തം നാടാണെങ്കിൽ പോലും കരുത്തുറ്റൊരു എതിരാളികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് പ്രതീക്ഷിച്ചൊരു പ്രകടനം നടത്താൻ പറ്റില്ല എന്നുള്ള.
എവിടെയാണ് പിഴക്കുന്നത് അതിലാണ് ചോദ്യം വരുന്നത്. നമ്മൾ ഇംഗ്ലണ്ടിൽ പോയിട്ട് കളിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, പിന്നെ ഒന്ന് പൊരുതാൻ വേണ്ടി പറ്റുന്നുണ്ട്, പക്ഷേ സ്വന്തം മണ്ണിൽ പറ്റുന്നില്ല പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ബംഗാൾ ക്രിക്കറ്റ് അസോസിയേഷനും പിന്നെ BCCയും തമ്മിലുള്ള വാക്പോരാണോ വരുന്നത്? ഇപ്പം ഗാംഗുലി പറഞ്ഞ പോലെ തന്നെ ഗംഭീറിന്റെ പേരെടുത്ത് വിമർശനമാണോ വരുന്നത്? ഇനിയിപ്പോൾ എങ്ങോട്ടാണ് ഇത് പോകുന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഇനിയിപ്പം വരുന്ന മണിക്കൂറുകളിൽ അതായിരിക്കും ചർച്ചയാകുമെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഈ പിച്ചിനെ കുറിച്ചിട്ട് അങ്ങനെ വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന രീതിയിലുള്ള ഒരു വിമർശനങ്ങളല്ല ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും
ബാറ്റിങ്ങിലെ ഒരു പരാജയം നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യൻ നിരയിൽ ഒരു താരവും അങ്ങനെ ബാറ്റിങ്ങിൽ വലിയ ഒരു കാര്യമായിട്ടുള്ളൊരു ഇത് നടത്താൻ തയ്യാറായിട്ട് രംഗത്ത് വരുന്ന ഒരു താരവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
അതെ,
അങ്ങനെ ബാറ്റിംഗ് ബോളിങ്ങിൽ നമ്മൾ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പോൾ ബോളർമാർ ബുംറ ആണെങ്കിലും ജഡേജ ആണെങ്കിലും ഒരുവിധം എല്ലാ ബോളർമാരും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പോൾ സിറാജ് ആ ഇന്നിങ്സ് ഫിനിഷ് ചെയ്തത്, ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിങ്സ് ഫിനിഷ് ചെയ്ത് തെമ്പ ബോമനെ ഒരു ഭാഗത്ത് നിർത്തിയിട്ട് ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിങ്സ് ഫിനിഷ് ചെയ്യുന്നു. 30 റണ്ണിന്റെ ലീഡ് നേടുന്നുണ്ട് ഇന്ത്യ. ഇപ്പൊ ഇങ്ങനത്തെ ഒരു മത്സരമായിട്ട് പോലും 30 റണ്ണിന്റെ ലീഡ് നേടിയിട്ടാണ് ഈ രീതിയിൽ പരാജയപ്പെടുക എന്നുള്ളത് വലിയ രീതിയിൽ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
അതാണ്
അത് ഈ പ്രശ്നം പറയുമ്പോൾ ഈ പിച്ചിനെ കുറിച്ചിട്ടുള്ള ചോദ്യം വളരെ വ്യക്തമായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇത്തരത്തിലൊരു പിച്ച് എന്തിനു വേണ്ടിയിട്ടാണ് ഒരുക്കിയത് എന്ന് ചോദ്യം നിലനിൽക്കുമ്പോൾ തന്നെ പിച്ചിനെ വിമർശിക്കുക എന്നതിലുപരി ഇന്ത്യൻ ടീം ഇത്തരം പിച്ചാണ് ആവശ്യപ്പെട്ടത് എന്ന് ഗാംഗുലി, മുൻ സീനിയർ താരമൊക്കെ ആയിരുന്ന മുൻ ഇന്ത്യൻ ക്യാപ്റ്റനൊക്കെ ആയിരുന്ന ഗാംഗുലി തന്നെ പറയുമ്പോൾ അത് ഗംഭീറിനെ പേരെടുത്ത് വിമർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വലിയ രീതിയിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പറയുമ്പോൾ അതാണ് അടുത്ത മത്സരം വരെ തന്നെയായിരിക്കും പ്രധാന ചർച്ച എന്ന് തോന്നുന്നു.
അതെ, ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു ഇനിയിപ്പോഴുള്ളൊരു ഒരേ ഒരു കാര്യം നോക്കാനുള്ളൂ, അടുത്ത മത്സരത്തിൽ എങ്ങനെയെങ്കിലും വിജയിച്ച് ഈ പരമ്പര തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. ഒരു സമനില കൊണ്ട് പോലും ഇനി ഇന്ത്യക്കൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ഓൾറെഡി ദക്ഷിണാഫ്രിക്ക 1-0 മുന്നിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അപ്പൊ അടുത്ത മത്സരം വളരെയധികം നിർണായകമാണ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച്.
നിർണായകമാണ്.
അതിനെന്താണ് നടക്കുക എന്ന്,
ഗില്ലിന്റെ പരിക്ക് വരെ ഗില്ല് എത്തുകയും വേണം ഈ പറഞ്ഞ പോലെ ഈ ടീമിലേക്ക്.
അതെ തീർച്ചയായിട്ടും. അപ്പൊ എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
കാത്തിരുന്ന് കാണാം.